എഴുകുംവയൽ ജയ്മാതാ എൽ.പി സ്കൂളിൽ IT ക്ലബിന്റെ ഉദ്ഘാടനം നടന്നു. ഉടുമ്പൻചോല എംഎൽഎ എം.എം. മണി ഉദ്ഘാടനം നിർവഹിച്ചു.
സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഉദ്ഘാടന യോഗം നടന്നത്. ചടങ്ങിൽ ഉടുമ്പൻചോല എംഎൽഎ എം.എം. മണിയുടെ ഫണ്ടിൽ നിന്നും ലഭിച്ച നാല് ലാപ്ടോപ്പുകളുടെ വിതരണവും നടന്നു.
ലോകം മാറിക്കൊണ്ടിരിക്കുന്നു, സമൂഹം മാറുന്നു, സമൂഹത്തിന്റെ ചിന്തയിലും കാഴ്ചപ്പാടിലും മാറ്റം വന്നുകൊണ്ടിരിക്കുന്നു എന്നതുകൊണ്ട് തന്നെ അതിനനുസരിച്ച് വിദ്യാഭ്യാസ രംഗം ആധുനികവൽക്കരിക്കുകയും മാറ്റങ്ങൾക്ക് വിധേയമാക്കുകയും ചെയ്താൽ മാത്രമേ നമ്മുടെ സമൂഹത്തിന്റെ ആവശ്യകത, വിദ്യാഭ്യാസ രംഗത്തെ പുതിയ തലമുറയെ വളർത്തിയെടുക്കുന്നതിനുള്ള ഉത്തരവാദിത്വം നിറവേറ്റാൻ കഴിയൂ എന്ന സാഹചര്യമാണ്, അനുനിമിഷമാണ് രാജ്യത്ത് മാറ്റം വന്നുകൊണ്ടിരിക്കുന്നത്.
സ്കൂൾ മാനേജർ ഫാദർ തോമസ് വട്ടമല അധ്യക്ഷനായിരുന്നു. 13 വർഷക്കാലം സ്കൂളിൽ ഉച്ചഭക്ഷണം തയ്യാറാക്കിയിരുന്ന ഡോളി സേവ്യറിനെ ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ഷാജി പൊന്നാട അണിയിച്ച് ആദരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു.
കാക്ക പറഞ്ഞു, നമ്മൾ രണ്ടാളും കനമുള്ള സഞ്ചി കാലിൽ തൂക്കി പറക്കണം. ഏറ്റവും ഉയരത്തിൽ പറക്കുന്ന ആളായിരിക്കും മിടുക്കൻ.
യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് അംഗം ജൈനമ്മ ബേബി, PTA president Jinu Pulikkal, school assistant manager father Joseph Valliyamthadathil, headmistress Annie Joseph തുടങ്ങിയവർ സംസാരിച്ചു.